നമസ്കാരം. എന്തിനോടുമുള്ള അമിതമായ ആഗ്രഹമാണ് കാമം. എന്നാൽ ലൈംഗികതയോടുള്ള അടങ്ങാത്ത അഭിനിവേശത്തെയാണ് കാമം എന്ന് പൊതുവെ വിളിക്കുന്നത്. ജീവികളുടെ ഉള്ളിൽ നിന്ന് വരുന്ന ചോദന എന്ന് പറയാം. പ്രാചീന കാലത്ത് ഗ്രീസിലും റോമിലും കാമം വിലക്കപ്പെട്ടതായിരുന്നില്ല. ഗ്രീക്ക് ദേവതകളായ അഫ്രോഡൈറ്റും ഇറോസും കാമത്തെ പ്രതിനിധീകരിക്കുന്നു. റോമൻ ചക്രവർത്തിമാരായ കലിഗുളയും നീറോയും കാമപ്രകടനം കൊണ്ട് കുപ്രസിദ്ധരാണ്. ജൂലിയസ് സീസറെയും മാർക്ക് ആന്റണിയെയും സ്വാധീനിച്ച ക്ലിയോപാട്ര അതിനുപയോഗിച്ചത് കാമകലയിലെ വൈദഗ്ധ്യവും അസാധാരണ സൗന്ദര്യവുമാണ്. വാത്സ്യായനൻ കാമസൂത്രം എഴുതിയ നാടാണ് ഭാരതം. ബുദ്ധമതത്തിൽ കാമം ദുഃഖത്തിന് കാരണമാണ്. ജൈനമതത്തിലും കാമം നിഷിദ്ധമാണ്. ആത്മീയ പുരോഗതിക്ക് അത് തടസ്സമാണെന്നതാണ് കാരണം. കാമത്തെക്കുറിച്ച് ബുദ്ധന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു. ബോധിസത്വനായി അലയുന്ന കാലത്ത്, അതായത് ബോധോദയം നേടുന്നതിന് മുമ്പ്, ഇന്ദ്രിയ സുഖം ദുഃഖമേ ഉണ്ടാക്കൂ എന്ന് തനിക്കറിയാമായിരുന്നു. എന്നിട്ടും ഇന്ദ്രിയ സുഖാനുഭവം അപ്പോഴും തന്നെ ആകർഷിച്ചുകൊണ്ടിരുന്നുവെന്ന് ബുദ്ധനൊരിക്കൽ മഹാനാമനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ബുദ്ധന്റെ കാലത്തെ പ്രധാനപ്പെട്ട പത്ത് ഭിക്ഷുക്കളിൽ ഒരാളായിരുന്ന അനിരുദ്ധന്റെ മൂത്ത സഹോദരനായിരുന്നു മഹാനാമൻ. ശുദ്ധോദനന്റെ മരണശേഷം കപിലവസ്തുവിലെ രാജാവായത് മഹാനാമനാണ്. ബുദ്ധൻ തന്നെയാണ് മഹാനാമനെ ആ പദവിയിലേക്ക് നിർദ്ദേശിച്ചത്. എത്ര അമർത്തി വെക്കാൻ അല്ലെങ്കിൽ അടക്കി വെക്കാൻ ശ്രമിച്ചാലും ഒരു റബ്ബർ പന്ത് നിലത്തടിക്കുന്നത് പോലെ, അതായത് കാമവികാരം ശക്തമായി പൊങ്ങിവരും എന്നാണ് ബുദ്ധൻ ഉദ്ദേശിച്ചത്. പത്ത് വർഷക്കാലം ദാമ്പത്യ ജീവിതം അനുഭവിച്ച ഉപാസകനായിരുന്നു അദ്ദേഹം. പിന്നീടാണ് സന്യാസത്തിന്റെ മാർഗത്തിലേക്ക് പോയത്. ഓരോരുത്തരും അവരവരായിരിക്കുന്ന നിലയിൽ തന്നെ ജീവിച്ചുകൊണ്ട് ആസക്തികളുടെ ആശ്ലേഷത്തിൽപ്പെട്ട് ഉലയുകയും തകരുകയും ചെയ്യാതെ മുന്നോട്ടു പോകണമെന്ന് ഉപാസകർക്ക് ബുദ്ധൻ ഉപദേശം നൽകിക്കൊണ്ടിരുന്നു. ഇന്ന് ബോധ്ഗയ എന്നറിയപ്പെടുന്ന പഴയ ഉരുവേല ഗ്രാമത്തിൽ നിന്ന് ബോധോദയം നേടി മഗധയിലെത്തിയ ബുദ്ധന് രാജാവ് ബിംബിസാരൻ ഒരു ഗംഭീര സ്വീകരണമൊരുക്കിയ കാര്യം മുമ്പൊരു വീഡിയോയിൽ നാം സൂചിപ്പിച്ചിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ഭിക്ഷുക്കളുമായി ബിംബിസാരന്റെ കൊട്ടാരത്തിലെത്തിയപ്പോൾ രാജ്യത്തെ പ്രമുഖ വ്യക്തികളുൾപ്പെടെ ആറായിരം ആളുകൾ അവിടെ കാത്തുനിൽക്കുന്നുണ്ടായിരുന്നു.
ഭക്ഷണത്തിന് ശേഷം രാജാവ് ആവശ്യപ്പെട്ട പ്രകാരം ബുദ്ധൻ ധർമ്മപ്രഭാഷണം തുടങ്ങി. അതിലാണ് കാമത്തെപ്പറ്റി ആദ്യം പരസ്യമായി അഭിപ്രായപ്പെട്ടത്. അഞ്ച് ധർമ്മോപദേശങ്ങൾ അദ്ദേഹം അവിടെ പറഞ്ഞതിൽ മൂന്നാമത്തേത് ലൈംഗിക ദുർനടപ്പ് ഒഴിവാക്കലാണ്. ലൈംഗിക ബന്ധങ്ങൾ നിങ്ങളുടെ ഇണയുമായി മാത്രമേ നടത്താവൂ. ഈ ധർമ്മോപദേശം പാലിക്കുന്നതുകൊണ്ട് കുടുംബത്തിൻ്റെ സന്തോഷവും വിശ്വാസവും നിലനിൽക്കും. അന്യൻ്റെ അനാവശ്യമായ ദുരിതം ദൂരീകരിക്കുന്നു. നിങ്ങൾ ആനന്ദം ആഗ്രഹിക്കുന്നെങ്കിൽ, രാജ്യത്തെയും ജനങ്ങളെയും സഹായിക്കാൻ സമയവും ഇച്ഛയുമുണ്ടെങ്കിൽ നിരവധി വെപ്പാട്ടികളെ വെക്കുന്നത് ഒഴിവാക്കണം. കൊല്ലരുത്, മോഷ്ടിക്കരുത്, നുണ പറയരുത്, മദ്യവും ലഹരിയും ഒഴിവാക്കണം എന്നിവയാണ് മറ്റ് ധർമ്മോപദേശങ്ങൾ. മഹത്തായ പഞ്ചധർമ്മോപദേശങ്ങൾ എന്നാണ് അവ അറിയപ്പെടുന്നത്. അമ്രപാലി എന്ന അതിസുന്ദരി വേണുവനത്തിൽ ബുദ്ധനെ സന്ദർശിച്ച സമയത്ത് അവരുടെ അഭൗമ സൗന്ദര്യത്തിൽ ചില ഭിക്ഷുക്കൾക്ക് ഒരു ഇളക്കമുണ്ടായതായി ബുദ്ധന് മനസ്സിലായി. അത് മനസ്സിലാക്കിയാണ് പ്രിയ ശിഷ്യൻ ശാരിപുത്രൻ ചോദിച്ചത്, ഗുരു, ഒരു സന്യാസി എപ്രകാരമാണ് ഒരു സ്ത്രീയുടെ സൗന്ദര്യത്തെ കാണേണ്ടത്? ഒരു സ്ത്രീയുടെ സൗന്ദര്യം ആത്മീയ പരിശീലനത്തിന് വിഘാതമാണോ? ബുദ്ധൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞത്, നമ്മുടെ ധർമ്മം ശരിയായി മനസ്സിലാക്കിയാൽ സൗന്ദര്യത്തെയും വൈരൂപ്യത്തെയും ഒരുപോലെ കാണാൻ കഴിയും. അവ രണ്ടും നമ്മുടെ മനസ്സുകൾ രൂപപ്പെടുത്തിയ കൽപ്പനകൾ മാത്രമാണ്, സങ്കല്പങ്ങൾ മാത്രമാണ്. ഒരു കലാകാരൻ്റെ കണ്ണിന് എന്തും സൗന്ദര്യമുള്ളതായി തോന്നാം, എന്തും വൈരൂപ്യമായും തോന്നിയേക്കാം. ഒരു പുഴ, ഒരു മേഘം, ഒരു ഇല, ഒരു പൂവ്, ഒരു സൂര്യകിരണം അല്ലെങ്കിൽ സ്വർണപ്രഭയുള്ള സായാഹ്നം, എല്ലാറ്റിനും സൗന്ദര്യമുണ്ട്. എന്നാൽ സ്ത്രീയുടെ സൗന്ദര്യത്തെക്കാൾ പുരുഷന്റെ ശ്രദ്ധ തെറ്റിക്കാൻ കഴിവുള്ള മറ്റൊരു സൗന്ദര്യവുമില്ല. ഒരാൾക്ക് ഒരു സ്ത്രീയുടെ സൗന്ദര്യം ഒഴിയാബാധയായാൽ അവന് അവൻ്റെ വഴി നഷ്ടപ്പെടുന്നു എന്നാണ് അർത്ഥം. ഒരു സ്ത്രീയുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി പോയാൽ അവൻ്റെ ലക്ഷ്യബോധം നശിക്കുകയും ജീവിതം തകരുകയും ചെയ്യും എന്നാണ് ബുദ്ധൻ പറഞ്ഞത്. ഒരു സുന്ദരിയും എന്നും സുന്ദരിയായിരിക്കുകയില്ല. കാലക്രമത്തിൽ അവരുടെ സൗന്ദര്യം നശിക്കും. ഈ ഭൂമിയിലൊന്നും സ്ഥിരമായി ഒരു മാറ്റവുമില്ലാതെ നിലനിൽക്കുന്നില്ല. എല്ലാ സൗന്ദര്യവും നശിക്കും. ഭിക്ഷുക്കളെ, നിങ്ങൾ വിമോചനം നേടിയതിനാൽ രണ്ടിനാലും നിങ്ങൾ ബന്ധിക്കപ്പെടുന്നില്ല, ബന്ധിക്കപ്പെടരുത്. അതായത് സൗന്ദര്യത്താലും വൈരൂപ്യത്താലും ബന്ധിക്കപ്പെടരുത്. വിമോചിതനായ ഒരാൾ, അതായത് സന്യാസത്തിൻ്റെ ഉയർന്ന തലത്തിലെത്തിയ ഒരാൾ, സൗന്ദര്യത്തെ നോക്കുമ്പോൾ അത് സുന്ദരമായ അനേകം ഘടകങ്ങൾ ഉള്ളതാണെന്ന് കാണാൻ കഴിയും. അത്തരമൊരാൾ സൗന്ദര്യവും വൈരൂപ്യവും അടങ്ങുന്ന എല്ലാറ്റിൻ്റെയും നശ്വരവും പൊള്ളയുമായ പ്രകൃതം മനസ്സിലാക്കുന്നു. അങ്ങനെ അയാൾ സൗന്ദര്യത്താൽ വശീകരിക്കപ്പെടുകയോ വൈരൂപ്യത്താൽ അകറ്റപ്പെടുകയോ ചെയ്യുന്നില്ല. കരുണാമയവും വിമോചിതവുമായ ഹൃദയമാണ് ഒരിക്കലും ഒളിമങ്ങാത്തതും ദുരിതങ്ങൾ ഉണ്ടാക്കാത്തതുമായ ഒരേയൊരു സൗന്ദര്യം. തിരിച്ചൊന്നും ആവശ്യപ്പെടാത്ത, യാതൊരുവിധ ഉപാധിയുമില്ലാതെ സ്നേഹിക്കാനുള്ള കഴിവാണ് കാരുണ്യം. വിമോചിതമായ ഹൃദയം യാതൊരു ഉപാധികളാലും ബന്ധിക്കപ്പെടുന്നില്ല. വിമോചിതവും കരുണ നിറഞ്ഞതുമായ ഹൃദയമാണ് സൗന്ദര്യം. ബുദ്ധഭിക്ഷുക്കൾക്ക് വിഹാരങ്ങളിൽ ഏർപ്പെടുത്തിയ നിയമങ്ങളിൽ ഒന്നാമത്തേത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടരുത് എന്നതാണ്. അങ്ങനെ ചെയ്താൽ ബുദ്ധസംഘത്തിൽ നിന്ന് പുറത്താകും എന്നത് കർശന നിയമമാണ്. പുറത്താക്കിയ സംഭവങ്ങളുണ്ട്. ബുദ്ധന്റെ അമ്മ മഹാപ്രജാപതിയുടെ നേതൃത്വത്തിൽ സ്ത്രീകൾ ബുദ്ധസംഘത്തിൽ ചേരാൻ താല്പര്യം പ്രകടിച്ചപ്പോൾ ബുദ്ധൻ സമ്മതം നൽകാതിരുന്നതും ലൈംഗിക ദുർനടപ്പുകളുടെ കേന്ദ്രങ്ങളായി വിഹാരങ്ങൾ മാറാതിരിക്കാൻ തന്നെയായിരിക്കണം. പിന്നീട് പലവിധ കാരണങ്ങളാൽ, നിർബന്ധങ്ങളാൽ സ്ത്രീകളെ ബുദ്ധസംഘത്തിൽ പ്രവേശിക്കേണ്ടി വന്നപ്പോൾ കർശനമായ നിയമങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അതിനിടയാക്കിയ ഒരു സംഭവമുണ്ടായി. അമ്രപാലിയുടെ മകൻ ജീവകന്റെ പ്രശാന്ത സുന്ദരവും വിശാലവുമായ മാന്തോപ്പിലായിരുന്നു ബുദ്ധൻ. ഒരു വൈകുന്നേരം ശുഭ എന്ന സന്യാസിനി ഒരു വിഷയം ചർച്ച ചെയ്യാൻ ബുദ്ധനെ സമീപിച്ചു. ഭിക്ഷാടനം കഴിഞ്ഞ് തിരികെ വരുമ്പോൾ വിജനമായൊരു തെരുവിലൊരു യുവാവ് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് വഴി തടഞ്ഞു നിന്നു. അയാൾക്ക് എന്തോ മോശം ഉദ്ദേശ്യം ഉണ്ടെന്ന് മനസ്സിലാക്കിയ ശുഭ മനസ്സ് ശാന്തമാകാൻ വേണ്ടി ശ്വസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. യുവാവോട് അവൾ പറഞ്ഞു, ഞാൻ ബുദ്ധമാർഗത്തിൽ ജീവിക്കുന്ന ഒരു സന്യാസിനിയാണ്. എൻ്റെ വഴിയിൽ നിന്ന് മാറുക, എനിക്ക് മഠത്തിലേക്ക് പോകണം. അപ്പോൾ യുവാവ് പറഞ്ഞു, നീ വളരെ ചെറുപ്പവും സുന്ദരിയുമാണ്. എന്തിനാണ് തലമുണ്ടനം ചെയ്ത് മഞ്ഞ വസ്ത്രം ധരിച്ച് നിന്റെ ജീവിതം ഇങ്ങനെ വ്യർത്ഥമാക്കുന്നത്? എന്തിനാണൊരു സന്യാസിനിയായി ജീവിക്കുന്നത്? കാശിയിൽ നിന്നുള്ള മനോഹരമായ ഒരു സാരി ധരിച്ചാൽ നിന്റെ ഈ ശരീരം കൂടുതൽ മനോഹരമാകും, നീ കൂടുതൽ സുന്ദരിയാകും. ഇത്രയും സുന്ദരിയായ മറ്റൊരു സ്ത്രീയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നിന്റെ ശരീരത്തിൻ്റെ ആനന്ദം എനിക്ക് അനുഭവപ്പെടുത്തി തരിക. നീ എൻ്റെ കൂടെ വരിക. ശാന്തമായ സ്വരത്തിൽ ശുഭ മറുപടി പറഞ്ഞു, ഇത്തരം വിഡ്ഢിത്തം പറയാതിരിക്കൂ. വിമോചനത്തിൻ്റെയും ബോധോദയത്തിൻ്റെയും മാർഗത്തിൽ ജീവിതത്തിൻ്റെ ആനന്ദം കണ്ടെത്തുകയാണ് ഞാൻ. എല്ലാ ആശകളും ദുഃഖത്തിലേ കലാശിക്കൂ. താങ്കൾ അക്കാര്യം മനസ്സിലാക്കിയാൽ ഞാൻ അങ്ങയോട് നന്ദിയുള്ളവളായിരിക്കും. എൻ്റെ വഴിയിൽ നിന്ന് മാറൂ. അയാളത് തള്ളിക്കളഞ്ഞു. നിന്റെ കണ്ണുകൾ വളരെ മനോഹരമാണ്.
ഇത്രയും സുന്ദരമായ കണ്ണുകൾ ഞാൻ മുമ്പ് ഒരിക്കലും കണ്ടിട്ടില്ല. നിന്നെ പോകാൻ അനുവദിക്കാൻ മാത്രം വിഡ്ഢിയാണ് ഞാനെന്ന് നീ ധരിക്കരുത്. നീ എൻ്റെ കൂടെ വരണം. അയാൾ ശുഭയെ കടന്നു പിടിക്കാൻ ശ്രമിച്ചു. ഒഴിഞ്ഞു മാറിക്കൊണ്ട് അവൾ പറഞ്ഞു, എന്നെ തൊടരുത്. ഒരു സന്യാസിനിയോട് അതിക്രമം കാട്ടരുത്. അത്യാഗ്രഹങ്ങളോ പകയോ പ്രതികാരമോ ഇല്ലാത്ത ഒരു ജീവിതമാണ് ഞാൻ തിരഞ്ഞെടുത്തത്. ആത്മീയ പരിശീലനത്തിന്റെ വഴിയാണത്. എൻ്റെ കണ്ണുകൾ സുന്ദരമാണെന്ന് നീ പറഞ്ഞു, നല്ലത്. ഞാനത് പറിച്ചെടുത്ത് നിനക്ക് തരാം. നീ എന്നെ അതിക്രമിക്കുന്നതിനേക്കാൾ നല്ലത് അതാണെന്ന് ഞാൻ കരുതുന്നു. ഉറച്ച ശബ്ദത്തിലാണ് ശുഭ അങ്ങനെ പറഞ്ഞത്. ഇത് കേട്ട് ആ യുവാവ് ഒരു നിമിഷം സ്തബ്ധനായി. പറഞ്ഞതുപോലെ ചെയ്യും അവൾ എന്നാണ് അവരുടെ വാക്കുകളിലെ സ്ഥൈര്യവും ചടുലതയും സൂചിപ്പിക്കുന്നത്. അയാൾ അല്പം പിന്നോട്ടു മാറി. ശുഭ തുടർന്നു, തെറ്റുകൾ ചെയ്യാൻ നിന്റെ ആഗ്രഹങ്ങൾ ഇടയാകരുത്. ബുദ്ധന്റെ സംഘത്തിൽപ്പെട്ട ആരെയെങ്കിലും ഉപദ്രവിച്ചാൽ അവർക്ക് കഠിന ശിക്ഷ ഉണ്ടാകുമെന്ന് രാജാവ് ബിംബിസാരന്റെ കൽപ്പന നീ കേട്ടിട്ടില്ലേ? എന്നോട് മോശമായി പെരുമാറുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്താൽ നിന്നെ രാജാവ് വെറുതെ വിടില്ല. പെട്ടെന്ന് ആ യുവാവിന് താൻ ചെയ്യുന്ന തെറ്റുകളെക്കുറിച്ച് ബോധ്യം വന്നു. എൻ്റെ അന്ധമായ വികാരം എന്നെ അപകടത്തിലേക്ക് നയിക്കും എന്ന് അയാൾ തിരിച്ചറിഞ്ഞു. അയാൾ വഴി മാറിക്കൊടുത്തു. അയാൾ പറഞ്ഞു, ദയവായി എന്നോട് ക്ഷമിക്കൂ സഹോദരി. ആത്മീയ വഴിയിൽ നിങ്ങൾ ലക്ഷ്യത്തിലെത്തിക്കഴിഞ്ഞു എന്ന് ഞാൻ കരുതുന്നു. ശുഭ തിരിഞ്ഞു നോക്കാതെ നടന്നു. ഈ കഥ കേട്ടപ്പോൾ ബുദ്ധൻ ശുഭയെ അഭിനന്ദിച്ചു. വിജനമായ വഴികളിലൂടെ സന്യാസിനികൾ ഒറ്റയ്ക്ക് നടക്കുന്നത് അപകടമാണെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് സംഘത്തിൽ സ്ത്രീകളെ ചേർക്കുന്നതിന് തുടക്കത്തിൽ ഞാൻ വിസമ്മതിച്ചത്. അതിൻ്റെ കാരണങ്ങളിൽ ഒന്നാണിത്. ഇനി മുതൽ ഒരു സന്യാസിനിയും ഒറ്റയ്ക്ക് സഞ്ചരിക്കരുത്. എവിടെ പോകുമ്പോഴും ഏറ്റവും കുറഞ്ഞത് മറ്റൊരാൾ കൂടി കൂടെ ഉണ്ടാവണം. ബുദ്ധൻ ആനന്ദനോട് പറഞ്ഞു, ഒരു സന്യാസിനിയും ഒറ്റയ്ക്ക് നടക്കുകയോ ഒറ്റയ്ക്ക് ഉറങ്ങുകയോ ചെയ്യരുത് എന്ന പുതിയ നിയമം എല്ലാ സന്യാസിമാരെയും അറിയിക്കുക. ആനന്ദൻ അപ്രകാരം ചെയ്തു. അത് ബുദ്ധസംഘത്തിൻ്റെ നിയമമായി. മറ്റൊരു വീഡിയോയുമായി വൈകാതെ വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കുകളും കമൻറ്റുകളും പ്രതീക്ഷിക്കുന്നു. ഷെയർ ചെയ്യാനും മറക്കല്ലേ. നന്ദി.